നമസ്കാരം. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കേസിൽ അന്വേഷണ സംഘത്തിനും സർക്കാരിനും കനത്ത തിരിച്ചടി. കേസിൽ പ്രതി ചേർക്കപ്പെട്ട ഉന്നതരെ തൊടാൻ മടിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നടപടികളിൽ ഹൈക്കോടതി രൂക്ഷമായ ഭാഷയിലാണ് പ്രതികരിച്ചത്. മുൻ ദേവസ്വം ബോർഡ് അംഗം KP ശങ്കർദാസിനെ അറസ്റ്റ് ചെയ്യാത്തതിലാണ് ഹൈക്കോടതിയുടെ വിമർശനം. ഈ സംസ്ഥാനത്ത് എന്ത് അസംബന്ധമാണ് നടക്കുന്നത് എന്ന് കോടതി ചോദിച്ചു. അന്വേഷണ ഉദ്യോഗസ്ഥന്റെ നടപടികളോട് യോജിപ്പില്ല എന്നും SITയുടെ സമീപനം അംഗീകരിക്കാനാകില്ല എന്നും കോടതി വ്യക്തമാക്കി. കേസിൽ പ്രതി ചേർക്കപ്പെട്ട സ്വർണ്ണ വ്യാപാരി ഗോവർദ്ധൻ, മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് A Padmakumar, Murari Babu എന്നിവരുടെ ജാമ്യാപേക്ഷകൾ പരിഗണിക്കവെയാണ് ഹൈക്കോടതിയുടെ ശക്തമായ വിമർശനം. ജസ്റ്റിസ് ബദറുദ്ദീൻ ഉൾപ്പെട്ട ദേവസ്വം ബെഞ്ചാണ് SITയെ കടന്നാക്രമിച്ചത്. KP Sankardas പ്രതിയായ അന്നു മുതൽ തന്നെ ആശുപത്രിയിലാണ് എന്നും അദ്ദേഹത്തിന്റെ മകൻ SP ആയതിനാലാണ് ആശുപത്രിയിൽ കഴിയുന്നത് എന്നും ജസ്റ്റിസ് ബദറുദ്ദീൻ ചൂണ്ടിക്കാട്ടി. ചെറിയ ഇരയെയിട്ട് വലിയ മീനെ പിടിക്കുകയാണ് ലക്ഷ്യം എന്ന കോടതിയുടെ നിരീക്ഷണവും SITയുടെ അന്വേഷണ രീതികളെക്കുറിച്ചുള്ള സംശയങ്ങൾ ഉയർത്തുന്നു. ഇത്തരം കാര്യങ്ങൾ ഒരു കാരണവശാലും അംഗീകരിക്കാനാവില്ല എന്ന് കോടതി മുന്നറിയിപ്പ് നൽകി. ശങ്കർദാസ് ആശുപത്രിയിൽ കഴിയുന്നതിന്റെ ചിത്രങ്ങൾ പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെയാണ് കോടതിയുടെ ഈ വിമർശനം എന്നതും ശ്രദ്ധേയമാണ്. മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് A പത്മകുമാറിന് ഉത്തരവാദിത്തത്തിൽ നിന്നും ഒഴിഞ്ഞു മാറാനാകില്ല എന്നും ഹൈക്കോടതി വ്യക്തമാക്കി. എല്ലാം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഏൽപ്പിക്കാനായിരുന്നുവെങ്കിൽ പിന്നെ എന്തിനാണ് ദേവസ്വം ബോർഡ്? ശബരിമല ശ്രീകോവിൽ വാതിൽ സ്വർണം പൂശിയത് താനാണ് എന്നും ഇതിനായി 35 ലക്ഷം രൂപ ചിലവഴിച്ചുവെന്നും താനൊരു അയ്യപ്പ ഭക്തനാണ് എന്നും വാറണ്ടി രേഖകൾ തന്റെ പക്കലുണ്ട് എന്നും ഗോവർദ്ധൻ ജാമ്യാപേക്ഷയിൽ പറയുന്നു. ശബരിമലയിലെ സ്പോൺസർമാർക്കെതിരെയും ഹൈക്കോടതി രൂക്ഷമായ വിമർശനം ഉന്നയിച്ചു. കേസിൽ പ്രതി ചേർക്കപ്പെട്ടവരുടെ ജാമ്യാപേക്ഷകളിൽ മേലുള്ള വാദം പൂർത്തിയാക്കി വിധി പറയാനായി മാറ്റിയിരിക്കുകയാണ്. SITയുടെ അന്വേഷണ രീതിയെക്കുറിച്ചും പ്രതികളുടെ അറസ്റ്റ് വൈകുന്നതിനെക്കുറിച്ചുമുള്ള ഹൈക്കോടതിയുടെ തുടർച്ചയായ വിമർശനങ്ങൾ കേസിന്റെ ഭാവി നടപടികളിൽ നിർണായകമായേക്കും. ശങ്കർദാസ് ആശുപത്രിയിൽ ബോധമില്ലാത്ത അവസ്ഥയിലാണ് എന്ന വാദവുമായി പ്രതിഭാഗം കൊല്ലം പ്രിൻസിപ്പൽ കോടതിയിലെത്തി. കൊല്ലം പ്രിൻസിപ്പൽ കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കവേ ശങ്കർദാസിന്റെ ആരോഗ്യനിലയെക്കുറിച്ചുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് അഭിഭാഷകൻ പങ്കുവച്ചത്. ശങ്കർദാസ് നിലവിൽ മെഡിക്കൽ ICUവിൽ ബോധരഹിതനായി കഴിയുകയാണ് എന്ന് പ്രതിഭാഗം വാദിച്ചു. ഇതിന് തെളിവായി ICUവിൽ കിടക്കുന്ന ചിത്രങ്ങളും കോടതിയിൽ ഹാജരാക്കി. എന്നാൽ ഈ അസുഖം അറസ്റ്റ് ഒഴിവാക്കാനുള്ള തന്ത്രമാണ് എന്ന സൂചനയാണ് പ്രോസിക്യൂഷൻ നൽകിയത്. കേസിന്റെ ഗൗരവം പരിഗണിച്ച് യാതൊരു കാരണവശാലും മുൻകൂർ ജാമ്യം അനുവദിക്കരുത് എന്ന് പ്രോസിക്യൂഷൻ ശക്തമായി തന്നെ വാദിച്ചു. ശങ്കർദാസിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിധി പറയുന്നത് കോടതി ജനുവരി 14-ലേക്ക് മാറ്റി. ശങ്കർദാസിന്റെ ആരോഗ്യനിലയെ സംബന്ധിച്ച് SIT ശേഖരിച്ച മെഡിക്കൽ രേഖകൾ അന്ന് ഹാജരാക്കാൻ കോടതി ഉത്തരവിട്ടു. A Padmakumar പ്രസിഡന്റായിരുന്ന ബോർഡിലെ മറ്റൊരംഗമായ N വിജയകുമാറിനെ SIT നേരത്തെ തന്നെ അറസ്റ്റ് ചെയ്തിരുന്നു.